കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ജനം ടിവിക്ക്. കഴുത്തിൽ ആഴത്തിലുള്ള കടിയേറ്റു, പൃഷ്ഠഭാഗത്ത് നിന്ന് മാംസം കടിച്ചെടുത്തു, ശരീരമാസകലം പല്ലിന്റെയും നഖത്തിന്റെയും പാടുകളുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. അതേസമയം കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുകയാണ്. ശിവദാസ് കർമ്മനം നൽകും കൂടുതൽ വിവരങ്ങൾ. ശിവദാസ്, വിശദാംശങ്ങൾ.
ഇന്നലെ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ശരീരമാസകലം കടുവ കടിച്ചതിന്റെ പല്ലിന്റെയും എല്ലാം തന്നെ അടയാളങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവേറ്റിട്ടുണ്ട്. പൃഷ്ഠഭാഗത്തു നിന്നും മാംസം കടിച്ചെടുത്തിട്ടുണ്ട്. കാലിന്റെ തുടഭാഗത്തും ഇത്തരത്തിൽ ആഴത്തിലുള്ള മുറിവ് ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ നിരവധി മുറിവുകളും അതോടൊപ്പം തന്നെ കടുവ കടിച്ചതിന്റെയും പാടുകളെല്ലാം തന്നെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുമായി ഉണ്ട്. ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. അതിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇന്നലെ രാവിലെ 7 മണിയോടെയാണ് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കടുവ തൊഴിൽ സ്ഥലത്തു നിന്നും കടിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്, കടിച്ചു കൊന്നത്. ഇതിനുശേഷം ഈ കടുവയെ പിടികൂടണം എന്നാവശ്യമായി നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. പിന്നീട് ഇന്നലെ വൈകിട്ട് തന്നെ കടുവയെ പിടികൂടാനുള്ള ദൗത്യം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. 25 അംഗ സംഘമാണ് ഉള്ളത്. ഈ ഒരു കുന്നിൻ പ്രദേശമാണ് ഉള്ളത്. മലയോര മേഖലയും അതോടൊപ്പം തന്നെ വനപ്രദേശവും ചേർന്ന ഒരു ഭാഗം കൂടിയാണ്, കുത്തനെയുള്ള ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദൗത്യം അതീവ ദുഷ്കരം തന്നെയാണ്. ഈ കടുവയെ പിടികൂടുന്നതിന് വേണ്ടി വ്യത്യസ്ത ഭാഗങ്ങളിലായി ഈ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏകദേശം 50ഓളം ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 2 കൂടുകളും എത്തിച്ചിട്ടുണ്ട്. കൂടുകളും ഇന്ന് അല്പസമയത്തിനകം തന്നെ വ്യത്യസ്ത മേഖലകളിൽ സ്ഥാപിക്കും. കൂടാതെ കുങ്കിയാനകളുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ദൗത്യം തുടരുന്നത്. ഇന്നലെ വയനാട്ടിൽ നിന്നും മുത്തങ്ങയിൽ നിന്നുമുള്ള കുങ്കിയാന കുഞ്ചു ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം കോന്നി സുരേന്ദ്രനും എത്തും. പിന്നീട് ഇങ്ങനെ കുങ്കിയാനകളുടെ അടക്കമുള്ള സഹായത്തോടെയും അതോടൊപ്പം തന്നെ ഡ്രോൺ അടക്കമുള്ളവയുടെ സഹായത്തോടെയുമാണ് ഈ ഒരു പരിശോധന നടക്കുന്നത്. എന്തായാലും പരിശോധന അല്പം ദുഷ്കരം തന്നെയാണ്. നിലവിൽ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനു.
ശരി ശിവദാസ്.